നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. സ്വന്തം വീടിന്റെ സുരക്ഷിതത്തിൽ നിന്ന്, അച്ഛനമ്മമാരുടെ വാത്സല്യ ചൂടിൽ നിന്ന് പറിച്ചുകൊണ്ടുപോയ ഒരു 9 വയസ്സുകാരൻ. ആ കുട്ടിയുടെ ജീവിതകഥ ഒരു അസാധാരണ സംഭവം തന്നെയാണ്. 2008 വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മോനുവിനെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അച്ഛനമ്മമാർ അന്ന് കുറേ അന്വേഷിച്ചു, അടുത്ത പോലീസ് സ്റ്റേഷനുകളിലെല്ലാം പരാതി നൽകി. എന്നാൽ മോനുവിനെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ കാലങ്ങൾ കുറെ കഴിഞ്ഞുപോയി. 2 ദിവസം മുമ്പ് DEHRADUN പോലീസ് സ്റ്റേഷനിലേക്ക് താടിയും മുടിയുമെല്ലാം നീട്ടി വളർത്തി പ്രാകൃത വേഷത്തിൽ ഒരാളെത്തി. 16 വർഷങ്ങൾക്ക് മുൻപ് ഈ നാട്ടിൽ നിന്ന് നാടോടികൾ തട്ടിക്കൊണ്ടുപോയ ആളാണ് ഞാനെന്നും അച്ഛനമ്മമാരെ കണ്ടെത്താൻ സഹായിക്കണമെന്നുമാണ് അയാൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ഡെറാഡൂണാണ് ജന്മസ്ഥലമെന്നും തനിക്ക് 4 സഹോദരിമാരുണ്ടെന്നും അച്ഛൻ ഒരു പലചരക്ക് കട നടത്തിയിരുന്നു എന്നും മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അച്ഛനമ്മമാർ തനിക്കിട്ട പേര് പോലും അയാൾക്കറിയില്ല. ഇപ്പോഴുള്ള രാജു എന്ന പേര് പോലും തന്റെ സ്വന്തമല്ല എന്ന് അവനറിയാം. പക്ഷെ സ്വന്തം പേര് എന്താണെന്ന് അറിയില്ല. അയാൾ പോലീസുകാരോട് തന്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ കേട്ടുനിന്ന പോലീസുകാരുടെ കണ്ണുകളും നിറഞ്ഞു. പക്ഷേ സ്വന്തം നാടിനെക്കുറിച്ചോ അച്ഛനമ്മമാരെക്കുറിച്ചോ എന്തിന് സ്വന്തം പേര് പോലും എന്തെന്നറിയാത്ത ഒരാളുടെ കുടുംബത്തെ എങ്ങനെ കണ്ടുപിടിക്കും എന്ന വിഷമത്തിലായി ഉദ്യോഗസ്ഥർ. അവനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച പോലീസുകാരോട് അവൻ പറഞ്ഞ കഥ ഇതാണ്. വർഷങ്ങൾക്ക് മുൻപ് വളരെ കുട്ടിയായിരുന്നപ്പോൾ സ്വന്തം വീടിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഒരു സ്ത്രീ വന്ന് തന്നെ പിടിച്ചുകൊണ്ടുപോയി ഒരു വാഹനത്തിലേക്ക് തള്ളിയിട്ടു. ഇത്ര മാത്രമേ ആ കുട്ടിക്ക് ഓർമ്മയുള്ളൂ. ഉറക്കെ കരഞ്ഞു വിളിച്ച് വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിച്ചത് ഓർമ്മയുണ്ട്. പക്ഷെ പിന്നെ ഒന്നും തന്നെ അവന് ഓർമ്മയില്ല. ഉണർന്നപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദേശത്താണ് താനെന്ന് കുട്ടിക്ക് മനസ്സിലായി. നോക്കെത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന പുൽമേടുകളും നിറയെ ആടുകളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. തട്ടിക്കൊണ്ടുപോയവർ അവനെ രാജു എന്ന് വിളിച്ചു. ആടുകളെ മേയ്ക്കാനായിരുന്നു അവനെ നിയോഗിച്ചത്. ആദ്യമാദ്യം എങ്ങോട്ടൊന്നും എന്നും അറിയാതെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. പൊരിവേലത്ത് ആടുകളെ മേയ്ക്കാൻ വിസമ്മതിച്ചു. അപ്പോഴെല്ലാം നല്ല കടുത്ത ശിക്ഷകളാണ് കിട്ടിയത്. നിരന്തരമായ ശാരീരിക പീഡനം ഉണ്ടായപ്പോൾ പിന്നീട് അയാൾ നിസ്സഹായനാകുകയായിരുന്നു. പിന്നെ പിന്നെ ആ ആടുജീവിതം ശീലമായി. ആടുകളുടെ കൂടെ ജീവിച്ചപ്പോൾ സ്വന്തം ഭാഷ പോലും മറന്നു. ഇടയ്ക്കിടെ ആടുകളെ കൊണ്ടുപോകാനും മറ്റുമായി ട്രക്കുകൾ വരാറുണ്ടായിരുന്നു. പുറം ലോകവുമായി ആ സ്ഥലത്തിനുള്ള ഏക ബന്ധം അതുമാത്രമായിരുന്നു. പക്ഷെ അവരാരും തന്നെ രാജുവിനെ കണ്ടതായി പോലും നടിക്കാറില്ല. അല്ലെങ്കിൽ ആടുകളുടെ കൂട്ടത്തിൽ നിന്ന് അവർ രാജുവിനെ തിരിച്ചറിയാറേയില്ല. അവരുടെ അടുത്തേക്ക് പോയാൽ ഫാമിന്റെ മുതലാളിയിൽ നിന്ന് കടുത്ത പീഡനം ഉണ്ടാകുമെന്നതിനാൽ അവൻ അതിന് ശ്രമിച്ചതുമില്ല. എന്നാൽ കഴിഞ്ഞ മാസം യാദൃശ്ചികമായി ആടുകൾക്കുള്ള തീറ്റയും മറ്റു സാധനങ്ങളുമായി എത്തിയ ഒരു ട്രക്ക് ഡ്രൈവർ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ DEHRADUN ഇൽ നിന്നാണ് വരുന്നത് എന്ന് പറയുന്നത് രാജു കേട്ടു. ഇതോടെ മറ്റാരും കേൾക്കാതെ ആ മനുഷ്യനോട് തന്റെ ജീവിതം പറഞ്ഞു. അച്ഛനമ്മമാരെ കാണാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ് കാലുപിടിച്ചു. എന്തുകൊണ്ടോ അജ്ഞാതനായ ആ ട്രക്ക് ഡ്രൈവർക്ക് രാജുവിനോട് സഹതാപം തോന്നി. തിരിച്ചു പോകുമ്പോൾ നിറയെ ആടുകളെ കയറ്റിയ ട്രക്കിനുള്ളിൽ രാജുവിനെ അതിവിദഗ്ധമായി ഒളിപ്പിച്ചു. ഡൽഹിയിലെത്തിയ ഡ്രൈവർ അവിടെ നിന്ന് DEHRADUN ഇലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തുകൊടുത്തു. അവിടെ എത്തി പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്ന് ഒരു പേപ്പറിൽ കുറിച്ചു നൽകുകയും ചെയ്തു. ഈ വിവരമനുസരിച്ചാണ് രാജു പോലീസ് സ്റ്റേഷനിലെത്തിയത്. പക്ഷേ രാജുവിന് തന്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഒന്നും അറിയില്ല എന്നത് പോലീസിനെയും കുഴക്കി. തനിക്ക് 4 സഹോദരിമാരുണ്ടെന്ന് പറയുന്നു. അച്ഛൻ പലചരക്ക് കട നടത്തിയിരുന്നുവെന്നും പറയുന്നു. ഇത്രയും മാത്രമാണ് അയാൾക്ക് ആകെ ഓർമ്മയുള്ളത്. മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ പേര് പോലും അയാൾക്ക് പറയാൻ കഴിഞ്ഞില്ല. പോലീസ് ഇയാളുടെ ഫോട്ടോ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലേക്കും പത്രങ്ങളിലേക്കുമെല്ലാം അയച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് DEHRADUN ഇലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു 9 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ ഒരു കേസ് ഉണ്ടായിരുന്നത് പോലീസ് കണ്ടെടുത്തു. ഏറെ നാളത്തെ അന്വേഷണത്തിന് ശേഷം പോലീസ് അവസാനിപ്പിച്ച കേസായിരുന്നു ഇത്. അതിലുള്ള അഡ്രസ് പ്രകാരം DEHRADUN ഇലെ ബ്രാഹ്മൺവാല ഗ്രാമത്തിലെ ആശാ ശർമ്മയെ പോലീസ് സമീപിച്ചു. തങ്ങളുടെ മകൻ മോനു ശർമ്മയെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് ഇവർ പറഞ്ഞതോടെ ഈ രാജു തന്നെയാണോ മോനു എന്ന സംശയമുണ്ടായി. മോനുവിന്റെ കുടുംബം വർഷങ്ങളോളം അവനെ ഉത്തരാഖണ്ഡിലും അയൽ സംസ്ഥാനങ്ങളിലുമെല്ലാം തെരഞ്ഞിരുന്നു. പക്ഷെ അവിടെ നിന്നും കണ്ടെത്താനാകാത്തതോടെ നിരാശയിലായിരുന്ന ആ അച്ഛനും അമ്മയും ഉടനെ തന്നെ DEHRADUN പോലീസ് സ്റ്റേഷനിലെത്തി. എന്നാൽ അവിടെ കണ്ട താടിയും മുടിയും നീണ്ട ആ ചെറുപ്പക്കാരനെ അവരൊന്നും തിരിച്ചറിഞ്ഞില്ല. ആ ചെറുപ്പക്കാരന് വന്നവർ തന്റെ അച്ഛനമ്മമാരാണോ എന്ന് പറയാനും കഴിഞ്ഞില്ല. ആശാ ശർമ്മ തന്റെ മകന്റെ കുട്ടിക്കാലത്തെ ഇഷ്ടങ്ങളും വികൃതികളും അന്ന് നടന്ന ചില സംഭവങ്ങളുമെല്ലാം പറഞ്ഞപ്പോൾ രാജുവിന് പലതും ഓർമ്മ വന്നു. ഇതോടെ കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ട മകൻ മോനുവാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ആ കുടുംബം തിരിച്ചറിയുകയായിരുന്നു. ഇപ്പോൾ ആ കുടുംബത്തിന് ദൈവത്തിന്റെ സ്ഥാനത്താണ് ആ ട്രക്ക് ഡ്രൈവർ. പക്ഷെ അയാൾ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല. മിക്കവാറും തിരിച്ചറിഞ്ഞാൽ അത് തന്റെ ജീവന് തന്നെ ആപത്താണെന്ന് കരുതിയാകാം ആ നല്ലവനായ ട്രക്ക് ഡ്രൈവർ തന്റെ വിവരങ്ങളൊന്നും വെളിപ്പെടുത്താതിരുന്നത്. ഏതായാലും നല്ല മനസ്സുടമയായ ആ ഡ്രൈവർക്ക് നല്ലതു മാത്രം വരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. Malayalivartha Anukalikam.